ഉദ്യോഗസ്ഥരെ ബഹുമാനം പഠിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ പേരെഴുതുന്നതിന് മുൻപായി ബഹുമാനാർത്ഥം ഉപയോഗിക്കുന്ന ബഹു ചേർക്കണമെന്ന് ഓർമ്മിപ്പിച്ച് സർക്കുലർ ഇറക്കിയിരിക്കുകയാണ് ബഹു ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ്. ഇനി ഔദ്യോഗിക കത്തിടപാടുകളിലും പരാതികൾക്കും നിവേദനങ്ങൾക്കുമുള്ള മറുപടികളിലും ഇത്തരത്തിൽ ബഹുവിന്റെ അലങ്കാരമില്ലാതെ ഔദ്യോഗിക വിവരങ്ങൾ നൽകാൻ പാടില്ലെന്നാണ് പുതിയ നിർദ്ദേശം. പൊതുജനങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബഹുമാനപ്പെട്ടവർക്ക് നൽകുന്ന പരാതികൾക്കും നിവേദനങ്ങൾക്കും നടപടികൾ സ്വീകരിച്ച ശേഷം നൽകുന്ന മറുപടിയിൽ ബഹു മുഖ്യമന്ത്രി, ബഹുമന്ത്രി എന്ന് രേഖപ്പെടുത്തിയേ മതിയാവൂ. അപ്പോഴാണ് ബഹുമാന്യർക്ക് ശരിയായ ബഹുമാനം കിട്ടുന്നത് എന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഓഗസ്റ്റ് മുപ്പതിനാണ് ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് സർക്കുലർ പുറത്തിറക്കിയത്. ഔദ്യോഗിക യോഗങ്ങളിൽ ബഹുമാനപ്പെട്ട എന്ന വിശേഷണം ഉപയോഗിക്കാറുണ്ടെങ്കിലും ചില കത്തിടപാടുകളിൽ ഈ ബഹുമാനം ഉണ്ടാവാറില്ലത്രേ. എന്നാൽ ഈ ബഹുമാന സർക്കുലർ തന്നെ ബഹുമാനമില്ലായ്മയുടെ പേരിൽ സമൂഹ മാധ്യമത്തിൽ ബഹുചർച്ചാ വിഷയമായിരിക്കുകയാണ്. ബഹു എന്ന് ചേർക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും മുന്നിൽ ബഹു എന്ന് രേഖപ്പെടുത്താതെയാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് ഉത്തരവിറക്കിയത്. ബഹുമാനം പഠിപ്പിക്കാൻ ഇറങ്ങിയവർക്ക് തന്നെ ബഹുമാനം കുറഞ്ഞു എന്ന് കണ്ടതോടെ സോഷ്യൽ മീഡിയ ഇതങ്ങ് ഏറ്റെടുത്തു. കാലഹരണപ്പെട്ട പ്രയോഗങ്ങളും അഭിസംബോധനകളും ഒഴിവാക്കാൻ സർക്കാർ തലത്തിൽ തന്നെ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ബഹുമാനം അടിച്ചേൽപ്പിക്കുന്ന പുതിയ സർക്കുലർ. ബഹുമാനം ചോദിച്ചു വാങ്ങുന്നുവെന്ന ആക്ഷേപമാണ് സർക്കുലറിനെതിരെ ഉയരുന്നത്. ജനാധിപത്യമൊക്കെ ശരി തന്നെ, ഇനിയിപ്പോ ബഹുമാനം തോന്നിയില്ലെങ്കിലും പരാതികളോ നിവേദനങ്ങളോ നൽകുന്ന സാധാരണക്കാരും അതിന് മറുപടി നൽകുന്ന ഉദ്യോഗസ്ഥനും ബഹുമാനാർത്ഥം മന്ത്രിമാരുടെ പേരിന് മുമ്പിൽ ബഹു എന്ന് ചേർത്തിരിക്കണം.